കൊച്ചി ബോൾഗാട്ടി പാലത്തിൽ ബസ്സും കാറും മിനി ലോറിയും കൂട്ടിയിടിച്ചു. അപകടത്തിൽ അഞ്ചു പേർക്ക് പരിക്കേറ്റു. എസ് ശ്യാംകുമാർ ഈ അപകടത്തിന്റെ വാർത്തകളുമായി നമുക്കൊപ്പം ചേരുന്നു കൊച്ചിയിൽ നിന്ന്. ശ്യാം, good morning. എപ്പോഴായിരുന്നു ശ്യാം ഈ അപകടം?
S K N, good morning. എട്ട് എട്ട് മണിയോട് കൂടിയിട്ടാണ് ഈ അപകടം ഇന്ന് രാവിലെ ഉണ്ടായത്. വാഹനങ്ങളുടെ ഒരു കൂട്ട ഇടിയാണ് ഉണ്ടായത്. അതായത് ഒരു ബസ്സും മത്സ്യം കയറ്റി വന്ന ഒരു പെട്ടി ലോറിയും തമ്മിൽ പാലത്തിൽ ഒരു മത്സരോട്ടം നടത്തി. ഈ സമയത്ത് എതിരെ വന്ന മറ്റൊരു വണ്ടിയുമായി ബസ് ഇടിക്കുകയായിരുന്നു. ഇതോടെ തുടർച്ചയായിട്ട് വണ്ടികൾ കൂട്ടിയിടിച്ചു. ഈ വാഹനങ്ങളുടെ പുറകിലാണ് കാർ വന്നിടിച്ചത്. പക്ഷേ ഇടിയുടെ ആഘാതത്തിൽ കാറിന്റെ മുൻവശം കത്തുകയായിരുന്നു. ഇതോടെ പാലത്തിൽ വലിയ ഗതാഗത കുരുക്കുമുണ്ടായി. ആളുകൾ ഓടി വന്നാണ് കാറിന്റെ മുൻവശത്ത് ഉണ്ടായിരുന്ന രണ്ടുപേരെ പുറത്തെടുത്തത്. പെട്ടിവണ്ടികളിലുണ്ടായിരുന്ന മൂന്ന് പേർക്ക് കൂടി പരിക്കേറ്റിട്ടുണ്ട്. ഇവരെ അഞ്ചു പേരെയും ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ അപകടമുണ്ടാക്കിയ വാഹനങ്ങൾ പാലത്തിൽ നിന്ന് നീക്കം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. S K N.
Okay, ആരുടെയെങ്കിലും ആർക്കെങ്കിലും പരിക്കുണ്ടോ? അങ്ങനെയുള്ള എന്തെങ്കിലും വിവരമുണ്ടോ?
S K N, അഞ്ചു പേർക്ക്, അതായത് പെട്ടിവണ്ടിയിൽ ഉണ്ടായിരുന്ന രണ്ട് ഡ്രൈവർമാർക്ക്, കാറിന്റെ മുൻവശത്തുണ്ടായിരുന്ന രണ്ട് പേർക്ക്, ബസ് ഓടിച്ചിരുന്ന ഡ്രൈവർക്ക്, അങ്ങനെ അഞ്ചു പേർക്കാണ് നിസ്സാര പരിക്കുകളേറ്റത്. ഇവരെ എല്ലാവരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ആരുടെയും പരിക്കുകൾ ഗുരുതരമല്ല. S K N.
Okay, thank you Shyamkumar. എന്തായാലും ആശ്വാസകരമായ വാർത്തയാണ്.